പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അങ്കണത്തിലാണ് അച്ഛനീ ഡെയിലി ഡെലിവറൻസ് പ്രയർ ഒരുക്കുന്നത്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പള്ളിക്കുന്ന് അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ പ്രതിഷ്ഠിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തപസ് കാലത്തിലൂടെ നാം കടന്നു പോവുകയാണ്. ഇന്ന് മാർച്ച് മാസം ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. പ്രിയപ്പെട്ടവരെ, തൃശ്ശൂരിലെ ഗാഗുൽത്ത എന്ന ധ്യാന കേന്ദ്രത്തില് ഈശോയുടെ വചനം പ്രഘോഷിക്കുന്ന ദിവസമാണ്. ഈ ദിനങ്ങളിൽ ഞാൻ നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അനവധിയായ മക്കൾ എഴുതി അയച്ചിരിക്കുന്നത് അവരുടെ ജോലി തടസ്സങ്ങളാണ്. ഭർത്താവിൻ്റെ ജോലിയുടെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറണം, ഭർത്താവിൻ്റെ ദുശീലങ്ങൾ വിട്ടുമാറണം, സമാധാനം കിട്ടണം കുടുംബത്തിന്. കുരിശിൻ്റെ വഴിയിലൂടെ പോകുന്ന ഈ കാലഘട്ടത്തിൽ ദൈവമേ, വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ ഈ മക്കളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെ ബന്ധനങ്ങളെ എടുത്തു മാറ്റണമേ. സമാധാനത്തിന് തടസ്സമായിട്ട് വരുന്ന എല്ലാ കലഹങ്ങളെയും മദ്യപാനങ്ങളെയും ലഹരിയുടെ ഉപയോഗങ്ങളെയും കർത്താവെ ബന്ധിക്കണമേ. കർത്താവെ, മദ്യത്തിലൂടെ ലഹരിയിലൂടെ ചില ഭവനങ്ങളിലേക്ക് സാത്താൻ കടന്നു വന്നിരിക്കുക. മദ്യപിച്ച് മദ്യപിച്ച് ലഹരി കഴിച്ച് മുറുക്കി പുകവലിച്ച് ഒരുപാട് വ്യക്തികൾ മാനസിക രോഗത്തിനും അങ്ങനെ മാനസികമായ വിഭ്രാന്തിയോടെ പിശാചിൻ്റെ ആവാസത്തിന് കാരണമായിട്ടുണ്ട്. അവരെങ്ങനെ പെരുമാറുന്നു, എങ്ങനെയാണ് മറ്റുള്ളവരെ കാണുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. നിസ്സാര കാര്യങ്ങൾക്ക് പോലെ പൊട്ടിത്തെറിച്ച് ഭാര്യയോടും മക്കളോടും സഹോദരങ്ങളോടും അമ്മമാരോടുമെല്ലാം ഭയങ്കരമായിട്ട് കോപിക്കുന്ന, നിയന്ത്രിക്കാനാവാത്ത കോപം, വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വർത്തമാനങ്ങൾ, ഇതിലൂടെ കുടുംബങ്ങളിൽ ആവസിച്ചിരിക്കുന്ന ദുഷ്ടപിശാചികളെ ബന്ധിക്കണമേ. കർത്താവെ, സാമ്പത്തിക കുരുക്കുകൾ, കച്ചവട തടസ്സങ്ങൾ, കടബാധ്യതകൾ, ആ കച്ചവടങ്ങളുടെ മേലുള്ള കെട്ടുകൾ, ചില ആ കച്ചവട സ്ഥാപനങ്ങളിൽ ഉയർച്ച ഉണ്ടാകാതെ വേദനിക്കുന്ന ഒരുപാട് മക്കൾ, എന്ത് ചെയ്തിട്ടും അവർ ആഗ്രഹിക്കുന്നത് പോലെ അങ്ങോട്ട് ഉയരാൻ പറ്റാതെ സാമ്പത്തിക മേഖല ഓരോ ദിവസങ്ങൾ ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും കടങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു.
ഭവന നിർമ്മാണ തടസ്സങ്ങൾ, അതിനുവേണ്ടിയുള്ള പണങ്ങൾ പണി ആരംഭിച്ചു, പണി തുടങ്ങി എന്നാ വിചാരിച്ച പോലുള്ള കാശോ വിചാരിച്ച പോലുള്ള സാധനങ്ങളോ അങ്ങോട്ട് വരുന്നില്ല. ദൈവമേ, ഈ ഒരു ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ കൊടുക്കണമേ. അന്ധകാര ശക്തികൾ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ഈ തപസ്സുകാലത്ത് വിട്ടുമാറട്ടെ. കർത്താവെ, പ്രാർത്ഥിക്കാനുള്ള തടസ്സങ്ങൾ ചില വ്യക്തികളെ ചില കുടുംബങ്ങളെ പിടികൂടിയിരിക്കുക. പണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, ഇപ്പൊ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, വചനം വായിക്കാൻ പറ്റുന്നില്ല, വചനം കേൾക്കാൻ പറ്റുന്നില്ല. ആ പ്രാർത്ഥനയുടെ അരൂപി തന്നെ വീട്ടിൽ നിന്ന് വിട്ടുമാറി. ഇതുമൂലം എല്ലാം ഉണ്ടായിട്ടും വീട്ടിലെ അസ്വസ്ഥതയാ, വീട്ടിലെ നിരാശയാ, എന്തൊരു ഭാരമാ, വീടിൻ്റെ മുകളിൽ വലിയൊരു കല്ലിരിക്കുന്ന പ്രതീതിയാ. ഇതുമൂലം തലവേദന, തലകറക്കം, നീര്, നീര് വീഴ്ച, നീർക്കെട്ടലുകള്, അസ്വസ്ഥതകള്, തുമ്മലുകള് പല കുടുംബങ്ങളിൽ വരിക. ദൈവമേ, ഉറങ്ങാൻ പറ്റാത്ത കുറെ മക്കളുണ്ട്. ഉറക്കത്തിന്റെ മേഖലയിൽ ഇങ്ങനെ കെട്ടപ്പെട്ടിരിക്കുക. അവർക്കൊന്ന് തുറന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പ്രായമായ മാതാപിതാക്കൾക്കുണ്ടാകുന്ന പല വിധത്തിലുള്ള ബന്ധനങ്ങളിലൂടെ കുടുംബത്തിന്റെ സമാധാനം വിട്ടുപോകുന്നു. പ്രായം വരുമ്പോഴുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുകളിലൂടെ മക്കളെ ഭാരപ്പെടുത്തുക, അവർ പോലും അറിയാതെയാ. അതൊരു തരം പിശാചുബാധയാ. കർത്താവ്, അതെല്ലാം ഇന്ന് കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറണം. യേശുവേ, ഇന്ന് ഞങ്ങൾ നിന്റെ വചനം കേൾക്കുക, ആത്മാവിൽ നിറയാൻ വേണ്ടിയാ. മത്തായിയുടെ സുവിശേഷം തന്നെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഇരുപത്തിയൊന്നാമത്തെ തിരുവചനം നാൽപ്പത്തിരണ്ടാമത്തെ വചനമാണ് കർത്താവ് നൽകിയിരിക്കുന്നത്. യേശു അവരോട് ചോദിച്ചു, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. നമ്മുടെ ദൃഷ്ടികൾക്ക് ഇത് അത്ഭുതമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ അവരുപേക്ഷിച്ചതാ. എന്നാൽ കർത്താവ് നമ്മുടെ മൂലക്കല്ലായി മാറിയിരിക്കുക. നമ്മുടെ പ്രാർത്ഥന നമ്മൾ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുക. നമ്മുടെ വിശുദ്ധി നിറഞ്ഞ ജീവിതങ്ങൾ അത് തിരികെ പിടിക്കേണ്ട സമയമാണ് മക്കളെ. യേശുക്രിസ്തു എന്ന ശക്തമായ നാമം കൊണ്ടാണ് അച്ഛനെ ഈ ബഹിഷ്കരണ പ്രാർത്ഥന ചെയ്യുന്നത്. പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ്റെ എല്ലാ ശുശ്രൂഷകളെയും ഈ സമയത്ത് നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ എല്ലാ ശനിയാഴ്ചകളിൽ നടക്കുന്ന പണ്ട് ഉച്ചവരെയാണത്. ആ ശുശ്രൂഷകളെ സമർപ്പിക്കുക. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെ സമർപ്പിക്കുക. ഇന്ന് ആ ഗാഗുൽത്തയിൽ നടക്കുന്ന ആ വചന പ്രഘോഷത്തെ സമർപ്പിക്കുന്നു. ഈശോ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് തീയതികളിൽ ചങ്ങനാശ്ശേരി കത്തീഡ്രലിൽ നടക്കുന്ന വചന പ്രഘോഷണത്തെ സമർപ്പിക്കുക. ഈശോയെ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശ്ശൂരിൽ പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള വെണ്ടൂർ ദേവാലയത്തിൽ നടക്കുന്ന വചന പ്രഘോഷണത്തെ സമർപ്പിക്കുക. ഏപ്രിൽ ആറാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ദേവാലയ അങ്കണത്തിലുള്ള കുഞ്ഞു ധ്യാന കേന്ദ്രത്തില് എൻ്റെ കൂട്ടുകാരൻ ബഹുമാനപ്പെട്ട രാജൻ ഫൗസ്തോ എന്ന എൻ്റെ കൂടെ റോ റോമിലെ ധ്യാനങ്ങളൊക്കെ എന്നെ സഹായിക്കുകയും എൻ്റെ കൂടെ ധ്യാനിപ്പിക്കുകയൊക്കെ ചെയ്ത ആ രാജനച്ഛനാണ് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാ ധ്യാന കേന്ദ്രത്തിലെ ഈ പ്രാവശ്യത്തെ ധ്യാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതിന് ബുക്ക് ചെയ്തിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ മുണ്ടക്കയം കൺവെൻഷനെ സമർപ്പിക്കുക. ഏപ്രിൽ ആറ് മുതൽ പത്ത് വരെയാണ്. അതും പരിശുദ്ധ അമ്മയുടെ പള്ളിയിലാണ്. മുണ്ടക്കയം പള്ളിയിലെ ആ കൺവെൻഷനെ സമർപ്പിക്കുന്നു. ഇത് സമർപ്പിച്ചുകൊണ്ട് ഈ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം മക്കളെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയുടെ തിരു തിരുനാമത്തിൽ, ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, ഈശോയുടെ വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും പൈശാചിക സാന്നിധ്യങ്ങളെയും ഞാൻ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാര ശക്തികളെ നിങ്ങളോട് കൽപ്പിക്കുന്നു, നസറേനായ യേശുവിന്റെ നാമത്തിൽ ഈ വചനം കേൾക്കുന്ന, അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അവരുടെ സ്ഥാപനങ്ങളെയും വിട്ടുപോകാൻ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. നിത്യനരകാഗ്നിയിലേക്ക് നീ ഓടിപ്പോകുക, ഇനി ഒരിക്കലും മടങ്ങി വരരുതെന്ന് ഈശോയുടെ നാമത്തിൽ കൽപ്പിക്കുന്നു. ഈശോയുടെ തിരുനാമത്തിൽ, ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, ഈശോയുടെ വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും പൈശാചിക സാന്നിധ്യങ്ങളെയും ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാര ശക്തികളെ നിങ്ങളോട് കൽപ്പിക്കുന്നു, നസറേനായ യേശുവിന്റെ തിരുനാമത്തിൽ ഈ മക്കളെ, ഇവരുടെ കുടുംബങ്ങളെ, ഇവരുടെ സ്ഥാപനങ്ങളെ വിട്ടുപോകാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു. നിത്യനരകാഗ്നിയിലേക്ക് നീ മടങ്ങിപ്പോവുക, ഇനി ഒരിക്കലും തിരികെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുതെന്ന് ഈശോയുടെ തിരുനാമത്തിൽ കൽപ്പിക്കുന്നു. ഈശോയുടെ തിരുനാമത്തിൽ, ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, ഈശോയുടെ വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും പൈശാചിക സാന്നിധ്യങ്ങളെയും ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ടു പോകരുതെന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാര ശക്തികളെ നിങ്ങളോട് ആജ്ഞാപിക്കുന്നു, നസറേനായ യേശുവിന്റെ നാമത്തിൽ ആജ്ഞാപിക്കുന്നു.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, അനുദിന ഡെലിവറൻസ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും കുടുംബങ്ങളെയും കുഞ്ഞുമക്കളെയും കുടുംബനാഥന്മാരെയും തൊഴിൽ മേഖലകളെയും പറമ്പിനെയും വാഹനങ്ങളെയും യാത്രകളെയും തൊട്ടു പോകരുതെന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. സാത്താനെ നിത്യനരകാഗ്നിയിലേക്ക് മടങ്ങിപ്പോകാൻ യേശുനാമത്തിൽ നിന്നോട് ആജ്ഞാപിക്കുന്നു. ഇനിയൊരിക്കലും മടങ്ങി വരരുതെന്ന് ഈശോയുടെ നാമത്തിൽ കൽപ്പിക്കുന്നു. കരമുയർത്തി എല്ലാവരും സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവായ ഈശോ അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ, അത്ഭുതകരമായ ഡെലിവറി നടക്കട്ടെ. ബാധകള്, തിന്മകള്, രോഗങ്ങള്, പൈശാചിക ആധിപത്യങ്ങളെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ ശക്തിയാൽ, എനിക്ക് അവിടെ ദാനമായി നൽകിയ എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷകളുടെ ശക്തിയാൽ, എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നാമത്തിൽ നിങ്ങൾക്ക് വിടുതൽ കിട്ടട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക. ഈ ഒരു പ്രാർത്ഥനയിലൂടെ നിങ്ങൾ അയക്കുമ്പോൾ നിങ്ങളുടെ കുടുംബങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു, നിങ്ങളുടെ മക്കൾ സംരക്ഷിക്കപ്പെടുന്നു, നിങ്ങളുടെ തലമുറ സംരക്ഷിക്കപ്പെടുക. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥത്താൽ സകലവിധ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.